സ്വന്തം കാര്യം മാത്രം നോക്കാതെ നമ്മൾ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ അതിലെന്തായാലും മൂപ്പർക്ക് ഞാൻ എന്തൊരു നന്ദി പറയാണ്. വേറെ ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനൊരു ചെറിയൊരു വ്ളോഗറല്ലേ. ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കുറേ വർഷത്തിന് ശേഷം, കുറേ വർഷമൊന്നുമില്ല കേട്ടോ, ഒരു ഏകദേശം ഒരു വർഷമായിട്ടുണ്ടാവും വീഡിയോസൊക്കെ ചെയ്തിട്ട്. എന്തോ ഒരു മട്ടിപ്പ്, ആകെ ഡിപ്രസ്സായിട്ട് നമ്മൾ വീഡിയോസൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്താന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുക നല്ലത്. അങ്ങനെ നമ്മൾ വീണ്ടും വീഡിയോസായിട്ട് വരികയാണ്. ഇനി അങ്ങോട്ട് വ്ളോഗ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. നല്ല നല്ല വ്ളോഗ് ഉണ്ടാവും. അപ്പം നിങ്ങൾ അതൊക്കെ തന്നെ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് പണ്ടത്തെ പോലെ എങ്ങനെയായിരുന്നോ അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇരിക്കണത് നമ്മളെ സ്വന്തം ഷെഡാണ്. നമ്മളെ വീടിനടുത്തുള്ള എല്ലാവരും വന്നിരിക്കണ ഒരു ഷെഡാണ്. അപ്പോൾ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളെ ഷെഡ് എന്നുള്ള വ്യൂ എന്ന് വേണം പറയാം. നല്ല അതിമനോഹരമായ ഒരു മലയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ താഴത്തെ ഭാഗം കവുങ്ങുണ്ട്, വാഴക്കൃഷി നടക്കുന്നുണ്ട്, തെങ്ങുണ്ട്. പിന്നെ ഇവിടെ നെല്ലൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ കൊയ്ത ഒരു ടൈമൊക്കെയാണ്. കൊയ്ത് കഴിഞ്ഞു. അവിടെ എന്താ പറയുക, കണ്ടൽക്കാടുകൾ, ഛെ കണ്ടൽക്കാടുകളല്ലോ, പുല്ലുകൾ വന്ന് നിറഞ്ഞു നിൽക്കണം ഇപ്പോൾ. അങ്ങനെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു മൈൻഡ് ഉണ്ടാവും. അങ്ങനെ ഷെഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റോഡിൻ്റെ അരികിൽ ഇവിടെ ചെടികളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഈ കാണുന്നതൊക്കെ ചെടികളാണ്. അത് വെച്ച് പിടിപ്പിച്ചത് നമ്മുടെ സ്വന്തം ശ്രീതേട്ടൻ. എന്നെ വിളിച്ചായിരുന്നു കേട്ടോ, ഞാൻ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. അപ്പോൾ നമ്മളെ അടുത്തുള്ള ശ്രീതേട്ടനാണ് ഈ ചെടികളൊക്കെ അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇത് വളർന്ന് വരുന്നുള്ളൂ. വളർന്ന് വന്നു കഴിഞ്ഞാൽ നല്ല ഒരു കാഴ്ചയാവും. ഇതാണ് ആ ചെടികൾ. കുറേ വെച്ചാണ് കേട്ടോ മൂപ്പര്. എന്തായാലും അദ്ദേഹത്തിന് എൻ്റെ വകയൊരു ബിഗ് ഷൗട്ട് ഔട്ട്. നല്ലൊരു കാര്യമല്ലേ നമ്മൾ ഈ ഒരു പരിസരം ഇപ്പുറത്തൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. ഇനിയൊരു ദിവസം വേണം ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഷെഡ് ഇരിക്കണത് ആ ഭാഗത്താണ്. ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്തുനിന്ന് എന്താ അതുവരെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ഒരു ദിവസം ചെറിയൊരു ടൈമിൽ വന്നായിരുന്നു. ബാക്കിയെല്ലാം മൂപ്പരാണ് ചെയ്തത്. സ്വന്തം കാര്യം മാത്രം നോക്കാതെ നമ്മൾ നാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ അതിലെന്തായാലും മൂപ്പർക്ക് ഞാൻ എന്തൊരു നന്ദി പറയാണ്. വേറെ ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനൊരു ചെറിയൊരു വ്ളോഗറല്ലേ, അപ്പോൾ ഒരു നന്ദി പറഞ്ഞിട്ടില്ലെങ്കിൽ വളരെ വളരെ മോശമായിരിക്കുമെന്ന് തോന്നി. അപ്പോൾ എന്തായാലും ശ്രീതേട്ടാ, നിങ്ങൾ ചെയ്തത് അടിപൊളിയായിട്ടുണ്ട്. ഇനിയും ഇതുപോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. ജീവിതം എന്ന് പറയണത് നമ്മളെ കയ്യിലൊന്നല്ല സംഭവമുള്ളത്. അതായത് ഷൈൻ ടോം ചാക്കോ പറഞ്ഞ ഇപ്പോഴത്തെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയണ്ടായി, നമ്മളെ ജനനം നമ്മളല്ല തീരുമാനിക്കണേ, നമ്മളെ മരണം നമ്മളല്ല തീരുമാനിക്കണേ.
അത് ഒരു ഭയങ്കര കോട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ ജനിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് കാലം ജീവിക്കണം, അത്രേ ഉള്ളൂ. ആ ഒരു ടൈമിൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, മറ്റുള്ളവർക്കും വേണ്ടി ജീവിക്കുക, എന്നാലേ അതിലൊരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. അല്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ ഞാനതിൽ സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ ഇനി അങ്ങോട്ട് വ്ളോഗ് എടുക്കാനാണ് പരിപാടി. ഞാൻ ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക കേട്ടോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. ഇനി അങ്ങോട്ട് അടിച്ച് പൊളിക്കുകയാണ് പരിപാടി.